ഹായ്, ഓണം അല്ലേ? നാളെ മറ്റന്നാളോടുകൂടി ഓണം അങ്ങ് കഴിയും. പക്ഷെ ഇപ്പോൾ ഇന്ന് വീട്ടിലൊക്കെ ആയിരുന്നെങ്കിലേ, എനിക്ക് ഇവിടെ ഇരുന്നിട്ട് അതൊക്കെ ഓർമ്മ വരികയാണ്, പണ്ടത്തെ ഓണക്കാലം. ഓണക്കാലം അയവിറക്കട്ടെ ഞാൻ. പഴയ ഓണക്കാലത്തെ പറ്റി പറയണേ ചേച്ചി എന്നതിൽ എഴുതിയിരുന്നു ആരൊക്കെയോ. അപ്പോൾ ഓണക്കാലത്തെ പറ്റി പറയുമ്പോൾ അച്ഛമ്മ തന്നെയാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അമ്മയെ ഞാൻ വല്യമ്മച്ചി എന്നാണല്ലോ വിളിച്ചുകൊണ്ടിരുന്നത്. വല്യമ്മച്ചിയുടെ ഒരു ദിനചര്യയിലൂടെയാണ് ഞങ്ങളുടെ ഓണവും അങ്ങനെ പുരോഗമിക്കുന്നത്. അപ്പം അന്ന് ആ സമയങ്ങളിലൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, നമുക്ക് പരീക്ഷയായിരിക്കും അല്ലേ, ഓണപ്പരീക്ഷയായിരിക്കും. അപ്പോൾ ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഞാൻ ബിനി എന്ന് പറഞ്ഞാൽ കുഞ്ഞുമോളെന്നാണ് ഞങ്ങൾ വിളിക്കണേ കേട്ടോ. എൻ്റെ വലിയച്ഛൻ്റെ മക്കളാണ് ബിനി, സാനി, സിനി, ബിനി, മിനി. ഇവരുണ്ട്. പ്രസാദണ്ണനുണ്ട് അപ്പുറത്ത്, അതും ഇനിയൊരു വലിയച്ഛൻ്റെ മകനാണ്. ഇതൊക്കെ അച്ഛൻ്റെ കസിൻസിൻ്റെ മക്കളാണ്. അപ്പം നമ്മളെല്ലാവരും അടുത്തടുത്താണ് താമസിക്കുക. അപ്പം എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മത്സരമുണ്ട് കേട്ടോ, ആർക്കാണ് കൂടുതൽ പൂ കിട്ടുക എന്നുള്ളതൊക്കെ. പ്രസാദണ്ണന് പൂ പറിച്ചുകൊണ്ടുവന്ന് കൊടുത്തിട്ട് തുളസി ചേച്ചിയാണ് ഇടുക. തുളസി ചേച്ചിയും പ്രസാദണ്ണനും ഉണ്ട് അവിടെ. തുളസി ചേച്ചി അങ്ങനെ വലിയ കോമ്പറ്റീഷനൊന്നുമില്ല, എന്താ കിട്ടണമെന്ന് വെച്ചാൽ ഇടും മാത്രം. പ്രസാദണ്ണൻ എവിടെയെങ്കിലുമൊക്കെ പോയി പൂവൊക്കെ പറിച്ചുകൊണ്ടുവരുമായിരുന്നു പണ്ട്. അപ്പം ഞങ്ങൾക്ക് പ്രസാദണ്ണൻ പോകുന്ന വഴിക്ക് കൂടെയൊന്നും പോകാൻ പറ്റില്ലല്ലോ. നമുക്ക് ആ അടുത്ത് ചുറ്റുവട്ടത്തുള്ള നമ്മളറിയുന്ന ചെറിയ മൺവീഥികളിലൊക്കെയാണല്ലോ നമ്മൾ പോവുള്ളൂ, പാടത്തും ഒക്കെ. അപ്പം ഒറ്റയ്ക്ക് പോവില്ല കേട്ടോ ഞങ്ങൾ. വലിയച്ഛനും പറയും എപ്പോഴും, അച്ഛൻ മിക്കവാറും തന്നെ ഓണക്കാലം അത് കഴിയാറാകുമ്പോഴേക്കാണ് വരിക. ഓണത്തിൻ്റെ ലീവിനാണ് അച്ഛൻ വരിക. അച്ഛൻ പല പല സ്ഥലത്തായിരുന്നല്ലോ ജോലി, പല റിമോട്ട് ഏരിയയിലൊക്കെയാണ് അച്ഛൻ ചിലപ്പോൾ ഉണ്ടാവുക. പക്ഷേ ഓണമാകുമ്പോഴേക്കും വീട്ടിൽ വരും, തലേ ദിവസം വീട്ടിലുണ്ടാവും. അപ്പോൾ വലിയമ്മച്ചിയുള്ള കാലത്തെ കഥ ഞാൻ പറയാം. അപ്പോൾ ഞങ്ങൾ വിഷുവിന് അല്ല സോറി ഓണത്തിന് പൂവ് വീട്ടിലെ തൊടിയിൽ തന്നെ പറിക്കാൻ വേണ്ടിയിട്ട് നിറയെ നിൽക്കുന്നുണ്ടാകും അരിപ്പൂ എന്ന് പറയുന്ന സാധനം. അതിങ്ങനെ ഒരു ബുഷിലുണ്ടാവുന്ന പോലെ ലാവൻഡർ കളറിലെ അരിപ്പൂ. ആ അരിപ്പൂ നമ്മൾ കൊണ്ടുവന്ന് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്തിട്ടാണ് നമ്മളിടുക. അപ്പോൾ അത് നിറയെ ഉണ്ടാവും തൊടിയിൽ. എന്താണെന്ന് വെച്ചാൽ അതൊന്നും വെട്ടില്ല, അപ്പോൾ ഓണത്തിന് പൂടാനുള്ളതാണ്, അവിടെ ഇരിക്കട്ടെ എന്ന് പറയും. പിന്നെ ഏതോ കാലത്ത് ആൻറ്റിമാരെ കൊണ്ടുവന്ന് ഇട്ടിരുന്ന ബാൽസം എന്ന് പറഞ്ഞ ചെടിയുണ്ട്. അതൊക്കെ ആ സമയമാകുമ്പോഴേക്കും മുളച്ച് നിൽക്കണ്ടാവും. അപ്പോൾ അതൊന്നും പറിച്ചു കളയില്ല. നമ്മളെ വീട്ടിൽ തൊടി വൃത്തിയാക്കാൻ വരുന്ന പാപ്പാപ്പിളയൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ പറഞ്ഞു വെക്കും വല്യമ്മച്ചി, പാപ്പു അതവിടെ നിന്നോട്ടെ കേട്ടോ, നമുക്ക് തുമ്പയും കുറച്ച് അവിടെ നിൽക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ടല്ലോ, അപ്പോൾ ഓണത്തിന് പൂടണ്ടേന്ന് പറയും. എന്നിട്ട് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോയാൽ നിങ്ങൾക്ക് ആ വഴി കാണാം കേട്ടോ. ഇപ്പോൾ ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു റീല്, ഓണം ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ട്. ഇൻസ്റ്റഗ്രാമുള്ളവരാണെങ്കിൽ അതിൽ പോയി നോക്കണേ. അതിനകത്ത് ഞാനൊരു ഷോർട്ട് ഇടാം നാളെ ഇതിൽ. അപ്പോൾ അതിൽ കാണാൻ പറ്റും പഴയ വഴി. ഇങ്ങനെ ഇവിടുന്ന് അങ്ങറ്റത്തായിരിക്കുമല്ലോ പണ്ടൊക്കെ പടിയും വഴിയൊക്കെ, കുറച്ച് വലിയ ഭൂമി വിസ്താരമുള്ളവർക്ക്. അപ്പം ഞങ്ങളുടെ വീട് പുറകിലോട്ടായിരിക്കുന്നത്, അങ്ങ് ദൂരെ വരെയുണ്ട് വഴി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പൂവിടണമെങ്കിൽ പൂരാടത്തിന് എല്ലാവർക്കും അറിയാലോ അല്ലേ, പടി വരെ ഇടണം എന്നാണ്. ഉത്രാടത്തിന് പടി അപ്പുറത്തുനിന്നാണ്. പിന്നെ അത്തം, ചിത്തിര, അത്തത്തിൻ്റെ അന്ന് ഒന്നോ രണ്ടോ പുഷ്പങ്ങൾ മതി. തുമ്പയും പിന്നെ എല്ലാ ദിവസവും തുമ്പയും വേണം എന്നാണല്ലോ ആചാരം. തുമ്പപ്പൂവ് കണ്ടിട്ടില്ലേ നിങ്ങളൊരു ചോറ് പോലെ ഇരിക്കുന്ന തുമ്പപ്പൂവ്. ആ തുമ്പപ്പൂ നിറച്ചുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലൊരു കനാലുണ്ട്, മുല്ലപ്പെരിയാറുണ്ട്, അതിൻ്റെ സൈഡിലൊക്കെ നിറച്ചുണ്ട്. പിന്നെ വലിയച്ഛൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പറമ്പുണ്ട്, അവിടെയും ഇങ്ങനത്തെ കുറേ കുറേ ചെടികളൊക്കെ ഈടിൻ്റെ അവിടെയുമൊക്കെ ഉണ്ടാവും. അവിടെ അത്രയും പൂക്കളുണ്ടാവാറില്ല. പക്ഷേ ഈട് അതെന്താണെന്ന് വെച്ചാൽ ഈടെന്ന് പറഞ്ഞാൽ വേലി ഉണ്ട്, അതിലൊക്കെ കുത്തി വെച്ചിട്ടുള്ള മരങ്ങളിലൊക്കെ ഉള്ള പൂക്കളൊക്കെ ഉണ്ട്. ചില പൂക്കളൊന്നും പറിക്കരുതെന്ന് വലിയച്ഛൻ പറയും കേട്ടോ. വലിയച്ഛൻ പറയും അതിലൊക്കെ വിഷമുള്ളതാണ്, അങ്ങോട്ടൊന്നും പോകരുതെന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇഴജന്തുക്കളുണ്ടാവും, തേള്, പഴുതാര, പാമ്പ് എല്ലാമുള്ള സ്ഥലമല്ലേ. അവരുടെ വിഹാര കേന്ദ്രത്തിൽ കൂടിയാണ് ഈ കുട്ടികൾ അന്വേഷിച്ച് നടക്കണത്. ഇടയ്ക്കിടയ്ക്ക് തൊട്ടാവാടി മുള്ളും കൊള്ളും. അങ്ങനെ ഒരു ഓണക്കാലത്ത് ഒരു മുള്ളുകൊണ്ട കഥയുമുണ്ട് എനിക്ക്. അങ്ങനെ ഞങ്ങൾ പോയി. ആ കഥ ഞാൻ പറയാട്ടോ നിങ്ങൾക്ക്. ഇത് കഥകളിലൂടെ പോകുമ്പോൾ ഇല്ലേ എനിക്കിങ്ങനെ മാറി മാറി പോകുമ്പോൾ എനിക്കൊരു തരം അയ്യോ എനിക്ക് എന്തൊക്കെ പറയണമെന്നറിയില്ല. ഞാൻ ആ പഴയ കാലത്തേക്ക് ഇങ്ങനെ ഓളിയിട്ട് പോകും കേട്ടോ. അപ്പോഴാണ് ഓരോരോ കാര്യങ്ങളാണ് ഞാൻ ഓർത്ത് വരിക. അപ്പോൾ വല്യച്ഛൻ എപ്പോഴും പറയും നിങ്ങൾ ആ ഭാഗത്തേക്ക് പോകരുത്, അവിടെയൊക്കെ നിറച്ച് പാമ്പൊക്കെ ഉള്ളതാണെന്നൊക്കെ പറയും മാലിയിൽ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ കുഞ്ഞോളും ഞാനും കൂടെ, അപ്പോൾ ബിനി എന്ന് പറയുന്ന ആളെയാണ് ഞങ്ങളാണ് കൂട്ടെപ്പോഴും. കുഞ്ഞുമോളുടെ താഴെയാണ് കുഞ്ഞാമി എന്നാണ് ഞങ്ങൾ വിളിക്കണത്. പക്ഷെ മിനി കേട്ടോ, പുള്ളിയുടെ പേര് മിനി എന്നാ. അവള് കുറച്ച് ചെറുതാണ്. എന്നാൽ മിക്കവാറും ഞാനും കുഞ്ഞോളും കൂടെ ഇങ്ങനെ ഒരു കൂടെയായിട്ട് ഇറങ്ങും. ആ സമയത്ത് കൂട കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു വള്ളി പോലെ ബാമ്പുവിൻ്റെ ഒരു കൂട, താഴെ ഒരു കൊട്ട പോലെ, എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ പൂക്കൾ പറിച്ചു കൊണ്ടുവരുന്നത്. അതൊക്കെ നിറയെ ഞങ്ങൾ നിറച്ചു കൊണ്ടുവരും. അപ്പോൾ ഈ അരിപ്പൂ ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട്. അപ്പോൾ അരിപ്പൂ നമുക്കുണ്ട്, ഈ ലാവൻഡർ കളറിൽ, വയലറ്റ് കളറിലൊരു സാധനമുണ്ട്. നമ്മളതിനെ കൊങ്ങിണിപ്പൂ എന്നാണ് പറയണേ. നിങ്ങളതിനെന്താ പറയണേന്നറിയില്ല. പിന്നെ വേറൊരു തരം കൊങ്ങിണിയുണ്ട്, ലന്റാന എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടത്. ഇതൊക്കെ ഞാൻ ബോട്ടണി പഠിക്കാൻ പോയപ്പോൾ പ്രീ ഡിഗ്രി ക്ലാസ്സിൽ വെച്ചിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് പഠിച്ചു വെച്ചതാണ് കേട്ടോ. ലന്റാന എന്ന് അടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഏത് കൊങ്ങിണിയാണെന്ന്. മഞ്ഞ ഉണ്ടാവും, അധികവും കാട്ടു കൊങ്ങിണിയല്ലേ ഇതൊക്കെ. അപ്പം അതിൽ വന്നിട്ട് ഹൈബ്രിഡ് ആയിട്ടുള്ളതൊന്നും ഉണ്ടാവില്ല, ഓറഞ്ച് കളർ. അപ്പോൾ ഓറഞ്ച് കളറിന് അത് കിട്ടും, വയലറ്റിന് ഇത് കിട്ടും, ലാവൻഡറിന് അരിപ്പൂവുണ്ട്, പിന്നെ തുളസി, പിന്നെ മുല്ലപ്പൂ അല്ലെങ്കിൽ നന്ദ്യാർവട്ടം, ഇതൊക്കെ നമ്മുടെ മുറ്റത്തുണ്ടാവും. പിന്നെ ചെമ്പരത്തിയാണ് താരം.
ഞങ്ങൾ സ്കൂളിൽ പോണ വഴിക്ക് ഒരു വീട്ടിൽ 1 2 3 ഇങ്ങനെ തട്ടായിട്ട് തറ കെട്ടിയിട്ടുണ്ടാവും മണ്ണ് കൊണ്ട്. പാപ്പുച്ചേട്ടൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ കേട്ടോ, കനകൻ എന്നൊക്കെ പറഞ്ഞ് 2-3 പിള്ളേരുണ്ട് അവിടെ. അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ഈർക്കിളിയില്ലേ, ഈർക്കിളിയുടെ ഉള്ളിൽ കൂടി ഈ ചെമ്പരത്തി ഇങ്ങനെ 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 കയറ്റിയിട്ട് 1 2 3 ഇങ്ങനെ ചെമ്പരത്തിയുടെ ഒരു ബൊക്കെ പോലെ ഉണ്ടാക്കിയത് അതിന്റെ മുകളിലൊക്കെ വെച്ചിട്ടുണ്ടാകും. എന്തൊരു ഭംഗിയാണെന്നറിയോ അവരുടെ പൂക്കളം കാണാൻ. ഞങ്ങൾക്ക് അത്ര ആർട്ടിസ്റ്റിക് ഇതൊന്നുമില്ല. എനിക്ക് ഞാനും വല്യമ്മച്ചിയും മാത്രമേ ഉള്ളൂ. അമ്മ ഇടയ്ക്ക് കൂടും, അമ്മ പറിച്ചൊക്കെ തരും. അമ്മയ്ക്ക് പിന്നെ സ്കൂളിൽ പോണ അതിൽ അമ്മ പോകില്ല. അപ്പം രാവിലെ എഴുന്നേറ്റിട്ട് മേല് കഴുകിയിട്ട് ആണ് കേട്ടോ. അന്നൊക്കെ തലയും കുളിക്കുമായിരുന്നു. ആണ് വല്യമ്മച്ചി എന്ത് ചെയ്യുന്നത് വെച്ചാൽ രാവിലെ എണീറ്റിട്ട് ആ തറ ചാണകം കൊണ്ട് മെഴുകിയിട്ടിട്ടുണ്ടാവും. മെഴുകിയിട്ടിട്ട് ഒരു തുളസി കതിരും അതിന്റെ നടുക്ക് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ എണീറ്റ് വന്നിട്ട് വേഗം ഈ പൂവൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്റെ ഒരു കളം ഇതിൽ എന്റെ കളങ്ങളൊക്കെ വെറും എന്താ പറയണേ അസിമെട്രിക്കലായിട്ടുള്ള കളങ്ങളാണ് കേട്ടോ. എന്റെ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് ഇപ്പോഴും കാണാൻ പറ്റും. ഞാനിടുന്ന പൂക്കളം എന്ന് പറയുന്നത് ഇൻഡിജിനസ് പൂക്കളായിരിക്കും. എന്ന് പറഞ്ഞാൽ പറിച്ചിടുന്ന പൂക്കളായിരിക്കും. ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല. ഞാൻ എന്റെ വില്ലായിൽ താമസിക്കുമ്പം മദ്രാസിൽ അവിടെയുള്ള എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലും ഇതുപോലെ ടെറസിൽ ഗാർഡൻ ഉണ്ട്. അവരിതുപോലെ പഴയ കാലത്തെ പൂക്കൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നീല കളറിലെ പൂക്കൾ എന്ന് പറയണത് നമ്മുടെ എന്താണ് അതിന് പറയണേ, ബ്ലൂബെല്ലില്ലേ, ബ്ലൂബെൽ, അതിന് ശംഖുപുഷ്പം, അതിന്റെ മഞ്ഞ നീലയൊക്കെ അവിടെ നിറച്ചുണ്ടായിരുന്നു. ആരുടെ വീട്ടിലായിരുന്നു? മധുവിന്റെ വീട്ടിൽ. അപ്പോൾ അവിടെ നിന്ന് മധുവിന്റെ വൈഫുണ്ട്, പുള്ളിക്കാരത്തി ഞാൻ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവർ കൊടുത്തയക്കും അവിടെ നിന്ന് ആ പൂക്കൾ. ആ പുള്ളിയുടെ വീടിന്റെ ഫ്രണ്ടിലാണ്. അപ്പം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആർക്കൊക്കെ എനിക്ക് പൂക്കൾ തരാൻ പറ്റുമോ, അപ്പോൾ നിങ്ങളത് കൊണ്ടുവന്ന് തരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന് തരുമായിരുന്നു എനിക്ക്. അങ്ങനെ പല വീടുകളിൽ നിന്നും ആരൊക്കെയായിരുന്നു പിന്നെ തന്നുകൊണ്ടിരുന്നത്. എല്ലാവരെയും ഞാൻ മറന്നു തുടങ്ങി കേട്ടോ. എന്തൊരു കഷ്ടമാണ്. അവരൊക്കെ എന്ത് കൂട്ടായിരുന്നു എന്നറിയോ എനിക്ക്. They were really nice. രാധികയാണ് മധുവിന്റെ ഭാര്യ. രാധിക കൊണ്ടുവന്ന് തരുമായിരുന്നു ഈ മറ്റേ എന്താ പറയണേ, അയ്യോ എന്ത് പൂവായി പിന്നെയും മറന്നു, ശംഖുപുഷ്പം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ ആ ഇത് എല്ലാവരും അത് നല്ല വയലറ്റ് കളർ, ബ്ലൂ അല്ലേ, ഒരു ബ്ലൂ, നല്ലൊരു ബ്ലൂ ആണത്. അത് കൊണ്ടുവരുമായിരുന്നു. പിന്നെ ചെമ്പരത്തി പല കളറിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു കോമൺ ഗാർഡൻ ഉണ്ട്. അവിടെയൊക്കെ ഞാൻ തന്നെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറിക്കും. കീഴ്ക്കുല ചെത്തി ഉണ്ടായിരുന്നു. കുറേ ചെടികളുടെ ആ പുഷ്പങ്ങളൊക്കെ ഞാൻ ഇന്ന് എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അതിലൊരു ഇൻഡിജിനിയസ് പൂക്കളം പോലെ അച്ഛനിട്ടതും, അച്ഛൻ പൂവൊക്കെ വാങ്ങിച്ചിടാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ ആയപ്പോൾ അവിടെ നമ്മുടെ അവിടെ ഇപ്പോൾ ഇല്ല. എന്താണെന്ന് വെച്ചാൽ അച്ഛന് വന്നിട്ട് ഓൾവേസ് പൂ പറിക്കാനൊന്നും ഇപ്പോൾ പറ്റില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ പൂക്കൾ കിട്ടുന്നുമുണ്ട് അവിടെ മാർക്കറ്റിൽ. വെന്തിപ്പൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പണ്ടൊക്കെ വെന്തിപ്പൂ വീടുകളിൽ ഉണ്ടാവുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ വെന്തിപ്പൂ വയ്ക്കൂലായിരുന്നു. എന്തോ വല്യമ്മച്ചി പറയും അത് തുമ്മൽ വരും എന്ന് പറഞ്ഞിട്ട്. കോസ്മോസ് എന്ന് പറഞ്ഞ പൂവില്ലേ, അതുണ്ട് അവിടെ നിറച്ചുണ്ടാവും. അത് 3 തരത്തിലുള്ള ഉണ്ടാവും. പാപ്പോപ്പിളയുടെ വീട്ടിലും അരികത്തും ഒക്കെ ഉണ്ട്. നമുക്ക് ആ കാലങ്ങളിൽ ഈ പൂക്കൾ നടന്ന് പറിച്ചാൽ കിട്ടാവുന്ന പൂക്കളാണ് കേട്ടോ. എല്ലായിടത്തും പൂക്കളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനും കുഞ്ഞോളൊക്കെ പോയി. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ തല്ലും കൂടും. അത് ഞാനാ പിടിച്ചേ, അത് ഞാനാ പറിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് മുഖമൊക്കെ കറുപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് എൻ്റെ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് കേട്ടോ കുഞ്ഞോള്. പുള്ളിക്കാരത്തി ഇപ്പോൾ ബോംബെയിലാണ്. കുഞ്ഞുമോള് കേൾക്കും ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നതൊക്കെ കേൾക്കും, അല്ലെങ്കിൽ ഞാനിത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുമാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ഞാൻ പിണക്കം കൂടുകയൊക്കെ ചെയ്യും. ഞാൻ ഇത്തിരി കുറുമ്പിയാണ്, കുഞ്ഞോള് കുറച്ചുകൂടെ സോഫ്റ്റാണ്. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിണക്കൊക്കെ കൂടുമോ, കുഞ്ഞോൾ എന്തെങ്കിലുമൊക്കെ പറയും ഞാൻ. അപ്പോൾ വലിച്ചിൻ്റെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ 2 ദിവസത്തേക്ക് അവിടെ ചെല്ലില്ല. ചിലപ്പോൾ ഞങ്ങൾ കൂട്ട് പിരിഞ്ഞിട്ടൊക്കെ പോകും പൂ പറിക്കാനായിട്ട്. കുഞ്ഞുമോള് വന്നതിന് മുമ്പ് ഓടിപ്പോയിട്ട് പറിക്കാനൊക്കെ ഞാൻ നോക്കും. അപ്പോൾ വലിച്ചൻ പിന്നെ ഞാൻ പതുക്കെ ചെല്ലൂ കേട്ടോ എപ്പോഴെങ്കിലും. അപ്പോൾ കുഞ്ഞോള് പറയും, മോൾട്ടി വരണുണ്ട് പപ്പേ, മോൾട്ടി വരണുണ്ട് ചോദിക്കൂ എന്ന് പറയും. അപ്പോൾ വലിച്ചൻ, മോൾട്ടി എന്താ കാണണില്ലല്ലോ ഇങ്ങോട്ട്, കുഞ്ഞോളായിട്ട് പിണങ്ങിയോ അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ കുഞ്ഞോള് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ അച്ഛൻ അവിടെ ഉണ്ടെങ്കിൽ അച്ഛൻ ചോദിക്കും, എന്താ പറ്റിയ മോൾട്ടിയായിട്ട് വഴക്കിട്ടോ, അങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ അച്ഛൻ വീഡിയോ വിളിക്കുന്നു ഇപ്പം. ഞാനെന്തായാലും ഇത് തീർത്തിട്ടേ എടുക്കുന്നുള്ളൂ. പെട്ടെന്നൊരു കണക്ഷൻ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടോ? അച്ഛനെ പറ്റി പറയുമ്പോൾ അച്ഛൻ എപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. ഇപ്പോൾ ഇത് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിനകത്ത് എനിക്ക് കാണാം. ഇത് തീർത്തിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആ പൂക്കളൊക്കെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് ഞങ്ങൾ റൗണ്ടായിട്ടേ ഇടുള്ളൂ കേട്ടോ. മൂലം നക്ഷത്രത്തിൻ്റെ എന്ന് വരുമ്പോൾ 4 മൂലയ്ക്ക് ഇടണം എന്ന് പറയും വല്യമ്മച്ചി, അങ്ങനെ ഇടും. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉത്രാടത്തിൻ്റെ അന്നാണ് കൂടുതൽ പൂ വേണ്ടത്. എനിക്ക് കൂടുതൽ പൂ വേണം. അവരുടെയൊക്കെ കുറച്ച് പടിയായിട്ട് അടുത്താ. എനിക്ക് നമുക്ക് അങ്ങനെയല്ല, വഴി നീളം ഇടണം, ഒരു 10-12 പൂക്കളമെങ്കിലും ഇടണം. അതിനെല്ലാം ഞാൻ ഒപ്പിക്കുമായിരുന്നു ഞാനും വല്യമ്മച്ചിയും കൂടെ. അപ്പോൾ ഈ രാവിലെ ആകുമ്പോഴേക്കും ആ മുറ്റം തൂക്കുന്ന ആ സൗണ്ട് കേൾക്കുമ്പോഴേക്കും എനിക്കൊരു ആവേശമാണ് പൂക്കളിടാനായിട്ട്. എൻ്റെ അച്ഛനും അങ്ങനെയാണിപ്പോൾ. ഇപ്പോൾ ഈ പൂക്കാലത്തിൽ പൂവൊക്കെ മേടിച്ചുകൊണ്ടെന്ന് ആഗ്നേയ മോൻ അവിടെ ഉണ്ട് എന്ന് അച്ഛൻ പറഞ്ഞു. കൂടെ ഇരുന്ന് ഇടുന്നുണ്ട്, അവൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ 1-2 എണ്ണം ഞാൻ നാളെ ഇടുന്നുണ്ട് അച്ഛൻ്റെ പൂക്കളം. അപ്പോൾ വേലിയമ്മച്ചി അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളൊരു ചടങ്ങ് എന്താണെന്ന് വെച്ചാൽ അത്തത്തിന് തന്നെ ഞങ്ങൾ ഇതുണ്ടാക്കും, പല രീതിയിലുള്ള പ്രതിമകൾ പോലത്തെ ഉണ്ടാക്കും. അമ്മിക്കല്ല്, ആട്ടുകല്ല്, ഇതൊക്കെ മണ്ണ് കൊണ്ട് കുഴച്ചുണ്ടാക്കി അത്തത്തിൻ്റെ ആ സമയത്ത് ഞങ്ങൾ ഉണക്കാൻ വെക്കും. ഞാനുണ്ടാക്കും, വല്യമ്മച്ചി ഉണ്ടാക്കും, മാതേവരെ ഉണ്ടാക്കും. മറ്റേ ഇതില്ലേ, ഇങ്ങനെ എന്താ പറയണേ അതിന്, തൃക്കാക്കരയപ്പൻ എന്നാ പറയുക, ഇങ്ങനെ നീളത്തിൽ. അതൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടണം. അതൊക്കെ നമ്മൾ കൈകൊണ്ട് ഉരുട്ടി ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്നിട്ട് ഉത്രാടമൊക്കെ ആകുമ്പോഴേക്കും അത് നല്ല കല്ലുപോലെ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അന്നത്തെ ദിവസം രാത്രിയാകുമ്പോൾ ഉത്രാടം വൈകുന്നേരം നമ്മളിതിനെയൊക്കെ നല്ലോണം മാവ് കൊണ്ട് പൂശി അതിനെ വരച്ച് ഒക്കെ കൊണ്ടുവന്ന് വെക്കും. രാത്രി തന്നെ വെച്ചിട്ടുണ്ടാവും. അന്നത്തെ ദിവസം രാത്രി ഇങ്ങേയറ്റത്തുനിന്ന് അങ്ങേയറ്റം വരെ തുമ്പക്കുടമാണ് ഇടുന്നത്. അതായത് തുമ്പ അറുത്ത് കൊണ്ടുവന്നാണ് ഇടുന്നത്. അല്ല, മഹാബലി അതിൽ നടന്നാണ് കയറി വരിക എന്നാണ് പറയുന്നത്. അപ്പോൾ തുമ്പ അടയുണ്ടാക്കും. തുമ്പപ്പൂവ് ഇട്ടിട്ട് അരിയുടെ അടയുണ്ടാക്കിയിട്ട് ഇലയട ഉണ്ടാക്കിയിട്ട് ഗേറ്റിൻ്റെ പുറത്തും വെക്കും, വീട്ടിൻ്റെ ഇവിടെയും വെക്കും. അപ്പോൾ അച്ഛനാണത് രാവിലെ ചെയ്യുക. ഇങ്ങനെ കിണ്ടിയിൽ വെള്ളമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ 4:30 5 മണിയാകുമ്പോഴേക്കും തിരി വയ്ക്കും. ഈ തുമ്പ ഇങ്ങനെ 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 ഇട്ടേക്കല്ലേ, ചെടി മുറിച്ച് വെട്ടി വെട്ടി ഇട്ടേക്കല്ലേ, അങ്ങനെ തിരി വെക്കും. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണും. എന്തൊരു ഭംഗിയാണെന്നറിയോ ആ ചെടി കാണാൻ, ആ വെളിച്ചം ഇങ്ങനെ കാണാനായിട്ട്. നേരം വെളുക്കുന്നതിന് മുമ്പ് ഒരു പട്ടിയൊക്കെ വന്ന് അത് എടുത്തോണ്ട് പോകാതിരിക്കാൻ കൊച്ചു പിള്ളേരൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കിയിട്ടുണ്ടാവും. ആശാട്ടിയുടെ വീട്ടിൽ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് ഇപ്പം തന്നെ എടുക്കണം എന്ന് പറഞ്ഞ് പോയി അവർ ഓടി വന്ന് എടുക്കുമായിരുന്നു എന്നൊക്കെ ഇപ്പോൾ വലുതായി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓണം ഓർമ്മകൾ. നിങ്ങളുടെ ഓണം ഓർമ്മകൾ എന്തൊക്കെയാണെന്നൊന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണേ. എങ്ങനെയായിരുന്നോ നിങ്ങളുടെ? ഓരോരോ ദേശത്തിലും ഓരോരോ രീതിയിലാണ്. എൻ്റെ അമ്മയുടെ അവിടെയാണെങ്കിൽ ഞങ്ങളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഓണം കൂവുക എന്ന് പറയും. ഓണം കൂവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂ കൂ എന്ന് പറഞ്ഞിട്ട് കൂവുക. അമ്മയുടെ അവിടെയൊക്കെ ആണെങ്കിൽ ആർപ്പോരോ എന്ന് പറഞ്ഞിട്ടാണ് അമ്മാവന്മാരൊക്കെ ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മയുടെ വീട്ടിൽ പോവും അടുത്ത ദിവസം ഓണം സദ്യയൊക്കെ കഴിച്ചിട്ട്. സദ്യ അങ്ങനെ ഇപ്പോൾ കുട്ടികൾക്ക് വലിയ കാര്യമൊന്നുമല്ലല്ലോ. ഇതാണ് ഈ ഓണവും ഈ ആഘോഷവും. എനിക്ക് എപ്പോഴും എൻ്റെ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഓണാഘോഷങ്ങളും പൂക്കളമിടലും കുഞ്ഞുമോളുമായിട്ട് പോയി പൂക്കൾ പറിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. നിങ്ങളൊന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. നാളെ കുറച്ചുകൂടെ ഓർമ്മകൾ ഞാൻ ചേർത്ത് വെച്ചിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ see you tomorrow. Bye.